പിന്നെ ഇത് നേടണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ മനസ്സിലായി റിസൾട്ട് വന്നപ്പോ എന്നെ കൂടെ ഒറ്റയ്ക്ക് കൂടിയ കൂടുന്നില്ല. പക്ഷെ എന്നാലും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്റെ ഇതിനോടൊപ്പം നെറ്റും കൂടി ക്വാളിഫൈ ചെയ്യണം എന്ന്. ഒരിക്കലും ക്വിറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല.
ഭാവി സേഫ് ആക്കുക എന്നുള്ളൊരു കാര്യം.
കാരണം ഞാൻ ഒരുപാട് വായിച്ചിട്ടും പഠിച്ചിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ ഈ വേണ്ട രീതിക്ക് സ്ട്രക്ചേർഡ് ആയിട്ടല്ല ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്.
Hello everyone, welcome to Aifer Education. U G C NET പോലുള്ള ഒരു ഓൾ ഇന്ത്യ ലെവലിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് സ്റ്റുഡൻസിന് ഒരുപാട് ചാലഞ്ചസ് അല്ലെങ്കിൽ സ്ട്രഗിൾസ് ഫീൽ ചെയ്യാറുണ്ട്. അത് ഓരോരുത്തർക്കും ഡിഫറെന്റ് ആയിരിക്കും. അപ്പം നമ്മൾ ഒരുപാട് തവണ NET exam എഴുതുന്നവരുണ്ട്, അതുപോലെ തന്നെ പി ജി കഴിഞ്ഞ് ഒരുപാട് വർഷത്തിന് ശേഷം ഒരുപാട് ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും എക്സാം എഴുതുന്നവരുണ്ട്, വർക്കിംഗ് ആയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുന്നവരുണ്ട്, മദേഴ്സ് ആയിട്ടുള്ളവർ, അങ്ങനെ ഡിഫറെന്റ് കാറ്റഗറീസ് ഉണ്ട്. അപ്പൊ ഐഫറിലുള്ള വിജയിച്ച സ്റ്റുഡൻസ് അവരുടെ കഥകൾ പറയുന്ന സമയത്ത്, അവരുടെ ചാലഞ്ചസ് കേൾക്കുന്ന സമയത്ത് നമുക്ക് പലർക്കും അത് പഠിക്കാനുള്ളൊരു മോട്ടിവേഷൻ ആയിരിക്കും. ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാമിൽ ജൂൺ ട്വന്റി ട്വന്റി ഫൈവില് കോമേഴ്സിൽ NET നേടിയിട്ടുള്ള നിവ്യയാണ്. അപ്പൊ നിവ്യ, ആദ്യം ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, എൻ്റെ പേര് നിവ്യ എന്നാണ്. ഞാൻ വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. പക്ഷേ പാലക്കാട് ബോ മലപ്പുറം ബോർഡറിലാണ് വീട്. ഞാൻ വർക്കിംഗ് ആണ്. പെരിന്തൽമണ്ണയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു കോളേജിലാണ്. പത്ത് വർഷമായിട്ട് ഞാൻ കോളേജിൽ പത്താമത്തെ വർഷമാണ് ഇപ്പോൾ വർക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതുപോലെ തന്നെ ഒരു മോനാണുള്ളത്, പിന്നെ ഹസ്ബൻഡും, ഞങ്ങൾ മൂന്നാളും കൂടിയുള്ള ചെറിയൊരു കുടുംബമാണ് ഞങ്ങളുടേത്. പിന്നെ പറഞ്ഞ പോലെ കുറച്ച് കാലമായി പി ജി കഴിഞ്ഞിട്ട് കുറച്ച് കാലമായിട്ടുണ്ട്. പിന്നെ വർക്കിംഗ് ആയതുകൊണ്ട് അതിൻ്റെതായ ഒരു ഇതിൽ വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റാർട്ട് ഇത് തുടങ്ങി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എക്സാമിന് വേണ്ടിയിട്ടാണ് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കാറ്റഗറിയിലും വരൂല്ലേ, അതായത് വർക്കിംഗ് ആണ്, അതുപോലെ തന്നെ മദർ ആണ്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ആ ഒരു വർക്കിന്റെ റെസ്പോൺസിബിലിറ്റീസ്, ഫാമിലിന്റെ റെസ്പോൺസിബിലിറ്റി, ഇതിന്റെ ഇടയിൽ ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുക എന്നുള്ളത് ചാലഞ്ചിങ് ആയിരുന്നോ, അതോ ഹാപ്പി ആയിട്ട് പഠിക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഒന്നാമത്തെ കാര്യം ചാലഞ്ചിങ് ആയിരുന്നു വെച്ചാൽ ആയിരുന്നു. പിന്നെ ഇത് നേടണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പറഞ്ഞ പോലെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ശരിക്കും പറയുക വെച്ചാൽ ഞാൻ രണ്ടായിരത്തി പതിനൊന്നില് പി ജി കഴിഞ്ഞതാണ്. പിന്നെ പി ജി ഡിസ്റ്റൻസ് ആയിരുന്നു. ഞാൻ സി എം എ ചെയ്തിട്ട് അതോടൊപ്പം പി ജി ചെയ്തതാണ്.
ഓ ഓ
അപ്പോൾ സി എം എ ക്വാളിഫൈഡ് ആയി. പിന്നെ പി ജി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിസ്റ്റൻസിൽ ചെയ്തു. ആ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ജോ രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ കോളേജിൽ ജോയിൻ ചെയ്യുന്നത്. മോനെ സ്കൂളിൽ ചേർത്തതിന് ശേഷം അവൻ എൽ കെ ജി ചേർത്തു. ഞാനത് അവൻ ആ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്.
ആണ്.
അതിൻ്റെതായ കോളേജിൽ തന്നെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താ പറഞ്ഞ പോലെ കോളേജും അതുപോലെ തന്നെ മോൻ്റെ കാര്യങ്ങളും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങൾ പഠിത്തം നല്ലൊരു ഇതന്നെ ആയിരുന്നു. പക്ഷെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു നേടണം. ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മൾ സന്തോഷത്തോട് കൂടിയിട്ടും പിന്നെ നമ്മൾ എന്തും ആഗ്രഹിച്ച എന്താ പറയണ്ടേ അങ്ങനെ ആ ഒരു രീതിക്ക് കൊണ്ടുപോകില്ല. അങ്ങനെ കൊണ്ടുകൊണ്ട് വരും
ലോകം മുഴുവൻ കൂടെ നിൽക്കുന്ന നമ്മളുടെ എഫേർട്ട് തന്നെയാണ്.
ആ അതെ. അപ്പൊ അതുകൊണ്ട് എനിക്കതൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടില്ല ഒരിക്കലും, ഒരു പഠിക്കലൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടില്ല.
കാരണം ഉം. ഉം.
പിന്നെ ഇവിടുന്നുള്ള സപ്പോർട്ടും ഉണ്ടായതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോയി.
അതാണ് പലരും ഒരു എക്സ്ക്യൂസ് ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അതായത് എനിക്ക് വർക്ക് ഉണ്ട്, പഠിക്കാൻ പറ്റുന്നില്ല, അമ്മയാണ്, കുട്ടീനെ നോക്കണം, കുട്ടീനെ പഠിപ്പിക്കണം എന്നുള്ള ആ ഒരു ചാലഞ്ചസ്. അപ്പം അതിലൂടെയൊക്കെ ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യുക എന്നുള്ളത് എന്തായാലും വലിയൊരു കാര്യമാണ്.
അതെ അതെ.
അതും കൊമേഴ്സ് പോലുള്ള ഒരു സബ്ജക്റ്റിൽ അത്രയും കോമ്പറ്റേറ്റീവ് ആയിട്ട് നമ്മൾ ഒരുപാട് പേര് ഓരോ ടേമിലും എക്സാം എഴുതുന്നുണ്ട്.
യെസ്.
പിന്നെ ഈ പറഞ്ഞതുപോലെ നിവ്യ ഓൾറെഡി പറഞ്ഞു എട്ടാമത്തെ അറ്റംപ്റ്റ് ആണ് ഇത് എന്നുള്ളത്.
ഉം.
അപ്പോൾ ഈ ഓരോ അറ്റംപ്റ്റ് കഴിയുമ്പോഴും ഇനി എഴുതണ്ട എന്നുള്ള ഫീൽ ഉണ്ടായിട്ടുണ്ടോ? അതോ പലർക്കും അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്.
ഉം.
അതായത് ചില കുട്ടികൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പറയാറുണ്ട്, ആ എൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റിൽ എനിക്ക് കിട്ടിയില്ല, ഇനി ഞാൻ എക്സാം എഴുതുന്നില്ല എന്നുള്ളതൊക്കെ. പക്ഷെ ഈ ഏഴ് അറ്റംപ്റ്റ് കഴിഞ്ഞപ്പോഴും ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഫീൽ ചെയ്തിട്ടുണ്ടോ എനിക്കിത് പഠിക്കണ്ട അല്ലെങ്കിൽ കിട്ടില്ല എന്നുള്ളത് തോന്നിയിട്ടുണ്ടോ?
ഞാൻ ആദ്യം രണ്ടു പ്രാവശ്യം ചെയ്തത് ഒ- ഒ- പ- വളരെ പഴയ മോഡലിൽ, അതായത് രണ്ട് നേരമുള്ള ഒരു എക്സാം, ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ്, ആ ഒരു രീതിക്കായിരുന്നു.
ആ.
അന്ന് ജസ്റ്റ് ആ പി ജി കഴിഞ്ഞ ടൈമിൽ മോൻ വളരെ ചെറിയ കുട്ടിയായിരുന്നു. അപ്പൊ ആ ഒരു ടൈമിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അങ്ങനെ ആ ഒരു ഇത് വിട്ടു.
ഉം.
ആ, പിന്നെ ഈ ഒരു ടീച്ചിങ് ഫീൽഡ് എന്നുള്ളത് മാറി ഞാൻ പറഞ്ഞോളൂ സി എം എ ചെയ്തപ്പോൾ ഞാൻ ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യണം എന്നുള്ള രീതിക്ക് ഇത് വിട്ടു.
ഉം.
പിന്നെ അതിന് ശേഷം ഞാൻ കോളേജിൽ ജോയിൻ ചെയ്തപ്പോഴാണ് വീണ്ടും നെറ്റ് എന്ന ഒരു ഇത് ഒരുപാട് പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ദൂരം സേലം, ഈറോഡ് അങ്ങനെയൊക്കെ കിട്ടുകൊണ്ട് എഴുതാതെ ഇരുന്നതാണ്.
ഓ. ഉം.
പിന്നെ ഒരു പ്രാവശ്യം തിരുവനന്തപുരത്ത് പോയി എഴുതി.
ഉം.
അത് എന്നെ സംബന്ധിച്ചിടത്തോളം കിട്ടുമെന്ന് പ്രതീക്ഷയുള്ള ഒന്നായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ തൊട്ട് പെരിന്തൽമണ്ണ കിട്ടിയപ്പോഴും ഈ ഒരു ആ, കിട്ടും എന്നുള്ള ഒരു ഇതിൽ അത്യാവശ്യം നന്നായി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ മനസ്സിലായി റിസൾട്ട് വന്നപ്പോ എന്നെ കൂടെ ഒറ്റയ്ക്ക് കൂടിയ കൂടണില്ല, എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, അപ്പൊ ഞാൻ പഠിക്കണതിൽ കുഴപ്പങ്ങളുണ്ടെന്ന്.
ഉം. ഓക്കെ. ഉം. ഉം.
പക്ഷെ അപ്പോഴൊന്നും എനിക്കിത് പറ്റില്ല അല്ലെങ്കിൽ ഇൻ- ഏഹ് എന്താ പറയാ വേണ്ടാന്ന് തോന്നിയിട്ടില്ല.
ഉം. ആ ക്വിറ്റ് ചെയ്യാൻ തോന്നിയിട്ടില്ല.
എനിക്ക് ആ തോന്നിയിട്ടില്ല, ഒരിക്കലും തോന്നിയിട്ടില്ല.
അതെങ്ങനെ നമ്മൾ ഡിറ്റർമിൻഡ് ആണ്.
കാരണം എനിക്ക് എങ്ങനെയായാലും നെറ്റ് ക്വാളിഫൈ ചെയ്യണം.
ഉം.
പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു മേഖലയിൽ വന്നപ്പോൾ ആ ഒരു ക്വാളിഫിക്കേഷനും അത് വലിയൊരു ഇത് തന്നെയാണല്ലോ.
അതെ അതെ.
പി- ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ ആകുമ്പോൾ അതിന് നെറ്റ് വേണം എന്നുള്ളത് ആഹ് അന്നൊന്നും ഞാൻ സെൽഫ് ഫൈനാൻസിങ് കോളേജിലാണ്, പക്ഷെ അവിടെ ഒന്നും ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ കൂടി ഇപ്പൊ ഇമ്പോർട്ടന്റ് ആണ് എല്ലായിടത്തും.
ഉം. ഉം.
പക്ഷെ എന്നാലും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്റെ ഇതിനോടൊപ്പം നെറ്റും കൂടി ക്വാളിഫൈ ചെയ്യണം എന്നുള്ളത്. ഒരിക്കലും ക്വിറ്റ് ക്വിറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല.
ഭാവി സേഫ് ആക്കുക എന്നുള്ളൊരു കാര്യം തോന്നിയിട്ടില്ല. അത് ഞാൻ ഈ പറഞ്ഞ പോലെയാണ് കേട്ടോ, പല സ്റ്റുഡൻസ് ഇപ്പം ഒന്നോ രണ്ടോ മൂന്നോ അറ്റംപ്റ്റ് ആകുമ്പോ എല്ലാം മിസ് ഇനി എനിക്ക് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊരു മോട്ടിവേഷൻ ആവാന്നുള്ളതാണ്. പിന്നെ പലർക്കും ഉള്ളൊരു കൺസേൺ എന്ന് പറയുന്നത് പേപ്പർ ടു എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവർക്കും ഓക്കെ ആയിരിക്കും. എസ്പെഷ്യലി നിങ്ങളെ പോലുള്ളവർ കോളേജിൽ പഠിപ്പിക്കുകയാണ്, അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ യൂസ്ഫുൾ ആവും.
ആ, കുറച്ച് ആ
പേപ്പർ വൺ എന്ന് പറയുന്ന ആ ഏരിയാസ് എങ്ങനെയായിരുന്നു കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ട്?
ആ,
പിന്നെ ഓൾറെഡി പറഞ്ഞല്ലോ എനിക്ക് എവിടെയൊക്കെ മിസ്റ്റേക്സ് ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയെന്ന്.
ആ
അപ്പൊ ഐഫറിൽ വന്നതിന് ശേഷം ആ മിസ്റ്റേക്സ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? എവിടെയായിരുന്നു അന്ന് നമ്മൾ പാളിപ്പോയെന്നുള്ളത്?
യെസ്, തീർച്ചയായിട്ടും.
ഉം.
ഇപ്പൊ കാരണം ഞാൻ ഒരുപാട് വായിച്ചിട്ടും പഠിച്ചിട്ടും ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഈ വേണ്ട രീതിക്ക് സ്ട്രക്ചേർഡ് ആയിട്ടല്ല ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഒരു എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള അങ്ങനെയല്ല നോക്കിയത്. പക്ഷെ ഐഫറിൽ വന്നതിന് ശേഷം എവിടെ കോൺസെൻട്രേറ്റ് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ നോക്കണം എന്നുള്ളത് മനസ്സിലായത് ഇവിടെ വന്നതിന് ശേഷം തന്നെയാണ്.
യെസ്. അപ്പൊ പേപ്പർ വണ്ണ് എങ്ങനെയായിരുന്നു പഠിച്ചിരുന്നത്? അപ്പൊ paper one paper two balance ഇപ്പം ഈ പറഞ്ഞ പോലെ നമുക്ക് എന്തായാലും ടൈം ലിമിറ്റഡ് ആയിരുന്നിരിക്കാം.
ആ
ഒരു ദിവസം നമ്മൾ പഠിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ഒരു ടൈം കുറവായിരിക്കും.
അതെ അതെ ആ
അപ്പൊ അവിടെ എങ്ങനെയാണ് ഈ paper one paper two balance ചെയ്ത് പഠിച്ചത് എന്നുള്ളത്?
പേപ്പർ വണ്ണ് എനിക്ക് മാത്സ് എനിക്ക് പൊതുവെ ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ ഡാറ്റ ഇതൊക്കെ എല്ലാം ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പി വൈ ക്യൂകള് ഇപ്പൊ ഈ എക്സ് പ്രത്യേകിച്ച് എനിക്ക് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണും ഡിസംബർ എഴുതിയതും admission to P H D only ആണ്.
ഉം. ഉം. ഉം.
അപ്പോഴും ഞാൻ ജനറൽ കാറ്റഗറി ആണ്. അപ്പൊ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒ ബി സി ആയിരുന്നെങ്കിൽ അന്ന് ഞാൻ NET ക്വാളിഫൈ ചെയ്യായിരുന്നു.
ഉം. കേട്ടെ.
അപ്പൊ വിചാരിച്ചു എനിക്ക് കുറച്ചും കൂടി അപ്പോഴും ഞാൻ ഒന്നും കൂടി ശ്രമിച്ചാൽ കിട്ടുമല്ലോ, ആ മാർക്ക് കൂട്ടാനാണ് നോക്കിയത്.
ഉം. ഉം.
അപ്പൊ അതിൽ ഞാൻ പി വൈ ക്യു ഒന്നും കൂടി ചെയ്ത് നോക്കിയാൽ കിട്ടും എന്ന് തോന്നിയപ്പോൾ ഡാറ്റയും മാത്സും കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണും ഡിസംബറും എല്ലാ പേപ്പർ വണ്ണിത്തെ എല്ലാതും ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
പിന്നെ റീഡിങ് വായിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, റീഡിങ് കോംപ്രിഹെൻഷൻ ഇത്.
ഉം.
പിന്നെ Logical Reasoning സാറുടെ ക്ലാസ്സുകൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് റിവിഷനായിട്ട്.
ഉം. റിവിഷൻ ആയിട്ടും ഒക്കെ കിട്ടുന്നുണ്ട്. ഉം.
പിന്നെ എജു റീൽസ്, അത് ഞാൻ പേപ്പർ വണ്ണിന് ആ എജു റീൽസ് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
ഉം.
കാരണം എനിക്ക് ഈ വർക്കിംഗ് ആയതുകൊണ്ട് ടൈമിൻ്റെ ഒരു പരിമിതി ഉണ്ടല്ലോ. അപ്പം ഞാൻ അടുക്കളയിൽ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്തായാലും ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കും.
ഉം. ഉം. കേട്ടോണ്ടിരിക്കും.
അപ്പൊ അതൊക്കെ നമുക്ക് റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊരു കാര്യം റിവൈസ് ചെയ്യാനൊക്കെ കാര്യമായിട്ടുണ്ടെന്ന് മനസ്സിലായി.
ഓക്കെ. അപ്പൊ ഈ പറഞ്ഞ പോലാണ് ആ ഒരു എങ്ങനെ പഠിക്കണം എന്നുള്ളത് ഈ ഒരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടന്റ് ആണ്.
ഇമ്പോർട്ടൻ്റ്.
കാരണം ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും പഠിക്കാൻ പറ്റും. ഇപ്പൊ കൊമേഴ്സ് എന്നുള്ള ഏരിയയിൽ നമുക്ക് കിട്ടാത്ത ബുക്സ് ഉണ്ടാവില്ല, കിട്ടാത്ത മെറ്റീരിയൽസ് ഉണ്ടാവില്ല.
അതെ അതെ
അപ്പൊ അത്രയും കാര്യങ്ങൾ നമുക്ക് കിട്ടും. പക്ഷെ അതെങ്ങനെ സ്ട്രക്ചേർഡ് ആയിട്ട് പഠിക്കണം എന്നുള്ള ഒരു കറക്റ്റ് ഗൈഡൻസ് ആണ് നമുക്ക് ഈ ഒരു എക്സാമിൽ അത്യാവശ്യം എന്നുള്ളതാണ്.
അതെ അതെ
അപ്പം ഇനി ഈ ഒരു കൊമേഴ്സിൽ U G C NET exam അല്ലെങ്കിൽ ജെ ആർ എഫിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരോട് എന്തെങ്കിലും അഡ്വൈസ് ഓർ ഗൈഡൻസ് കൊടുക്കാനുണ്ടോ? നിവ്യയുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ ആ ഒരു
നമ്മളൊരിക്കലും നമ്മ നമ്മളെ സ്ട്രെങ്ത്തും വീക്ക്നെസ് ആദ്യം നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം, എവിടെയാണ് എന്താണെന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഒരിക്കലും നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്ന് അങ്ങനെ പറയാം. നമ്മൾ പോസിറ്റീവായിട്ട് എന്നെ കൊണ്ട് അത് പറ്റും എന്ന് നമ്മുടെ മൈൻഡിനെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ നമുക്ക് എല്ലാം പറ്റും. പിന്നെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം.
ഉം.
ഹാർഡ് വർക്ക് അതോടൊപ്പം സ്മാർട്ട് വർക്കും ചെയ്യണം.
ഉം.
ഹാർഡ് വർക്ക് മാത്രം ഉണ്ടായത് കൊണ്ട് കാര്യമില്ല, സ്മാർട്ട് വർക്കും ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ കുട്ടികളോട്, ഞാൻ പി ജി യു ജിയും ക്ലാസ് എടുക്കുന്നുണ്ട്.
ആ.
അപ്പോൾ ഞാൻ പി ജിക്കാരോട് മൊത്തം പറയാറുണ്ട്, നിങ്ങൾ ഈ എന്താ പറയുക പഠിത്തത്തോട് അവർക്ക് പറ്റിയ ടൈമാണ്. കാരണം അവർ എത്ര എന്താ പറയുക കൊമേഴ്സിൻ്റെ പേപ്പേഴ്സ് അവർക്ക് നന്നായിട്ട് അറിയണ സമയമാണ്.
അതെ. ഉം.
അപ്പോൾ നിങ്ങൾ ഒന്നും കൂടി ശ്രമിച്ചാൽ നിങ്ങൾക്ക് ടൈമുണ്ട്, അപ്പോൾ നിങ്ങൾ ശ്രമിച്ചാൽ കിട്ടും.
ഉം.
അപ്പോൾ അവർ പറയും മിസ്സിന് ഇത്രയും കാര്യങ്ങളുണ്ടായിട്ട് മിസ്സിന് ഇത്ര ബുദ്ധിമുട്ടിയില്ല അപ്പോൾ കിട്ടുമോ? അങ്ങനെ കരുതരുത്.
ഉം.
എൻ്റെ പ്രായം നിങ്ങളുടെ പ്രായം വ്യത്യാസം തന്നെ ഉണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മളെപ്പോഴും ശ്രമം ശ്രമിക്കണം.
ഉം.
പിന്നെ നമ്മൾ ഒരിക്കലും ശ്രമിക്കാണ്ട് ആ എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ. ഉം.
എത്ര എന്ത് പറഞ്ഞാൽ നമ്മളെ വീക്ക്നെസ്സും സ്ട്രെങ്ത്തും മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മളൊരു പ്ലാൻ തയ്യാറാക്കി പഠിച്ചാൽ എന്തായാലും സക്സസ് ആവും.
ഓക്കെ.
അപ്പൊ നിവ്യ പറയുന്ന കാര്യം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു, ആഗ്രഹിക്കുക എന്നുള്ളത് എല്ലാവർക്കും പറ്റൂലേ? ആ ഒരു ലക്ഷ്യം സ്വപ്നം കാണാന്നുള്ള എല്ലാവർക്കും പറ്റുമായിരിക്കും. പക്ഷെ അത് നേടിയെടുക്കാൻ വേണ്ടി പറ്റുക ഭയങ്കര ഡിറ്റർമിൻഡ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും. അപ്പൊ ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. നമ്മുടെ കയ്യിൽ എഫേർട്ട് എടുക്കാനുള്ള ആ ഒരു, ആ, എന്താ പറയാ, എഫേർട്ട് എടുക്കുക എന്നുള്ളൊരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. So Nivya, all the very best.
Thank you, thank you.
Congratulations. Thank you.